ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി ഭാനുമയുടെ മനസ്സിൽ വിഷയം കുത്തിവെക്കാണ് കേട്ടോ. അവൾ ഇവിടെ നിന്നും അണിഞ്ഞൊരുങ്ങി പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയോ? ആ മിഞ്ചിയുടെ രഹസ്യം അത് തന്നെ. ഇപ്പോഴൊരുത്തൻ മിഞ്ചി വാങ്ങി കൊടുത്തല്ലോ, പക്ഷേ എന്റെ ഏട്ടനെന്ന് പറയുന്നവൾ അവളെ രക്ഷിച്ചു. അവളുടെ സ്വന്തം പണം കൊണ്ടാണ് അത് വാങ്ങിച്ചതെന്ന് പറയുന്നത്. പക്ഷേ അവിടെ അമ്മ ഒന്നും കൂടി തറപ്പിച്ച് ചോദിക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായും അവൾക്കുള്ള ആ ബന്ധം അമ്മക്ക് കണ്ടെത്തായിരുന്നു. അവൾ അങ്ങനെ തരത്തിലുള്ള പെണ്ണാണ് എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ, ഛേ, ഇവളെന്തിനാ എന്റെ മോന്റെ ജീവിതത്തിലോട്ട് വന്നിരിക്കുന്നത്? അതന്നെ എനിക്കും പറയാനുള്ളത്. അവളെങ്ങനെ വെറുതെ വിടരുതമ്മേ എന്ന് കുഞ്ഞാറ്റ പറയുമ്പോൾ, എന്നാൽ അവൾക്കുള്ള പണി ഇപ്പോൾ ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞ് ഭാനുമ്മ അങ്ങ് പോകുമ്പോൾ കുഞ്ഞാറ്റ പറയാണ്, എന്താ ഭാനുമ്മേ അവളെ ഇപ്പോൾ ചെയ്യുക? ഒന്നെങ്കിൽ അടിക്കും, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കും, ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അതൊക്കെ അവൾ കണ്ട് കണ്ട് മടുത്തിരിക്കുന്നു. എന്നാൽ അങ്ങനെയൊന്നും ചെയ്താൽ പോരാ, അവൾക്ക് കൊടുക്കുമ്പോൾ അത് ഒരു എട്ടിന്റെ പണിയായിരിക്കണം. അത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, എട്ടിന്റെ പണിയല്ല 18-ന്റെ പണി ഞാൻ അവൾക്ക് കൊടുത്തിരിക്കും, നോക്കിക്കോ എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റയും അതുപോലെ സ്വപ്നയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ തനിക്ക് പഠിക്കാനുള്ളതൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ ഗൗരിയമ്മ വന്നിട്ട് പറയണേ, ഈ പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്യോ? ദേ അമ്മേ, ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കുന്ന സമയത്ത് അമ്മ എന്നോട് പറയുന്നത് കണ്ടോ, എന്റെ പഠിപ്പിന് യാതൊരു വിലയില്ലേ, നീ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എക്സാം വരുമ്പോൾ നീ പാസ്സാവില്ല എന്ന് പറഞ്ഞ് ഗൗരിയമ്മ കളിയാക്കുമ്പോൾ, എന്താ അമ്മേ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് മുകുന്ദൻ പറയാനേട്ടോ. ഇത് കേട്ട ഉടനെ പിന്നെ ഞാൻ എങ്ങനെ പറയണം? എടാ പഠിപ്പൊക്കെ വേറെ, എന്നാൽ പഠിക്കുന്ന സമയത്ത് തന്നെ നീ ഒരു പെണ്ണിനെ സ്നേഹിച്ചൂടെ? ഒരുത്തിയെ സ്നേഹിച്ചതിന് എന്റെ കിട്ടിയത് മരണക്കിടക്കയിലോട്ടാണ്, ഇനിയും വേറെ മരണക്കിടക്കയിലോട്ട് തള്ളണോ? അതിനെ അമ്മ ഇടയാക്കണോ? അതിനെ ആര് പറഞ്ഞു സ്വപ്നയെ പോലത്തെ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കണമെന്ന്? പിന്നെ അമ്മ ആരെയാണ് പറയുന്നത്? മഹിമ. മഹിമയെ സ്നേഹിച്ച എന്താ പ്രശ്നം? അത് കേൾക്കുന്ന മുകുന്ദനെ പറയാനില്ല, ഡബിൾ ലോഡ് പൊട്ടുന്നു. അമ്മ ഒന്ന് പോയേ, അമ്മ എന്റെ മുന്നിൽ നിന്ന് എണീറ്റ് പോകുന്നുണ്ടാ? വെറുതെ ആവശ്യമില്ലാത്ത ഓരോ സംസാരങ്ങൾ സംസാരിക്കുന്നത്. എനിക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്, അതാണ് ഞാൻ നിറവേറുന്നത്. അത് നിറവേറട്ടെ, എന്നിട്ടൊക്കെ ആവാം. ആ നീ ലക്ഷ്യം പിടിച്ചിരുന്നോ? അവളെ എൻട്രൻസ് എക്സാം എഴുതി ഇപ്പോൾ ഇരിക്കുകയാണ്, ഇനി അവൾക്ക് റിസൾട്ടും വരും. അതിനെന്താ, അവൾക്ക് റിസൾട്ട് വന്നാൽ നല്ല മാർക്കുണ്ട്, അവൾ നല്ല മിടുക്കിയാണ്, മിടുക്കി പെണ്ണാണ്. ഇനി അവൾ മെഡിക്കൽ കോളേജിലോട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞാലുണ്ടല്ലോ അവളെ കൊത്തിക്കൊണ്ടുപോകും ആൺപിള്ളേര്. അവളെപ്പോലെ ഒരു തന്റെടിയായ ഒരു സുന്ദരിയായ പെൺകുട്ടിയെ ആർക്കാ ഇഷ്ടപ്പെടാത്തത് എന്ന് പറയുമ്പോൾ മുകുന്ദന്റെ കിളി പോയിട്ടോ. അയ്യോ, ഇനിയിപ്പോൾ അങ്ങനെ സംഭവിക്കുമോ? ഇത് കേൾക്കുന്ന എന്താടാ നിനക്ക് അവളോട് ഇഷ്ടമില്ലേ? അത് പിന്നെ അമ്മേ, നിനക്ക് ഇഷ്ടമില്ലേ? അതെന്താ അമ്മ അങ്ങനെ ഒരു ചോദ്യം? എടാ എനിക്കറിയാം നിന്റെ ഉള്ളിലുള്ള ഇഷ്ടമൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നും ഇന്നലെ നിന്നെ കാണൽ തുടങ്ങിയതല്ലല്ലോ. നിന്റെ മുഖം നോക്കി ഇപ്പോൾ നിന്റെ മനസ്സ് വായിച്ചെടുക്കാൻ എനിക്ക് കഴിയും. ആ പറയുന്നത് കേൾക്കുമ്പോൾ മുകുന്ദൻ എങ്ങനെ മുഖം പിടിക്കണമെന്നറിയാതെ ആകെ തപ്പിപ്പിടിക്കുന്നു. ഇത് കേട്ട ഉടൻ തന്നെ എന്താ അമ്മേ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ? പിന്നെ ഞാൻ എങ്ങനെ പറയണ? നീ പറയടാ, നിനക്ക് മഹിമയോട് സ്നേഹമില്ല. അത് പിന്നെ എന്ന് പറഞ്ഞ് വീണ്ടും പറയാനൊരുങ്ങുമ്പോൾ അന്നേ സെറ്റ് സാരി ഉടുത്ത് വന്ന മഹിമയെ നീ നോക്കിയത് ഞാൻ കണ്ടതാടാ. ആ എനിക്കിഷ്ടമാണ് അവളെ. പിന്നെ നീ എന്താടാ അവളെ പ്രണയിക്കാത്തത്? അമ്മ ഒന്നും മിണ്ടാതെ പോയേ, എനിക്കൊന്നും പ്രണയിക്കാൻ പറ്റില്ല. എന്നാൽ നീ പ്രണയിക്കടാ, അല്ലെങ്കിൽ അവളെ വേറെ ആരെങ്കിലും പ്രണയിച്ചങ്ങ് കൊണ്ടുപോകും എന്ന് പറയുന്ന സമയത്ത് മഹിമ വന്ന് വണ്ടി നിർത്തുന്ന സൗണ്ട് കേട്ടു കേട്ടോ.
കണ്ടില്ലേ, കറക്റ്റ് മുഹൂർത്തം. ഈശ്വരൻ പോലും നിനക്കൊപ്പം. നീ അവളെ പ്രണയിക്കണമെന്നാണ് ഈശ്വരൻ നിനക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അവളിങ്ങ് വരട്ടെ. അപ്പോഴേക്കും മഹിമ ഉള്ളിലോട്ട് കയറിയിട്ടോ. ആ മഹിമേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മുകുന്ദന് പറയാനില്ല. മുകുന്ദൻ തന്റെ കണ്ണുകൾ കൊണ്ടിങ്ങനെ നോക്കുകയാണ്. ഈ സമയം മഹിമേ, നിന്റെ എൻട്രൻസ് എക്സാമൊക്കെ കഴിഞ്ഞൂലേ? ആ, എന്റെ എൻട്രൻസ് എക്സാമൊക്കെ കഴിഞ്ഞു. ഇനി എന്താ നിന്റെ പ്ലാൻ? ഒരു ടൂറൊക്കെ പോകണം. എന്നാൽ ഞങ്ങളുണ്ട്, നമുക്ക് ഒരുമിച്ച് ഒരു ടൂറിലോട്ട് പോവാം. ആ മഹിമ വരുമോ? സോറി, ഗൗരിയമ്മ വരുമോ? ആ ഗൗരിയമ്മ വരും. എന്നാൽ നീ എന്നെ സഹായിക്കുമോ? ആ സഹായിക്കാം. എന്താ ഞാൻ ചെയ്യേണ്ടത്? അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, നീ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുമ്പോൾ ഈ തള്ള അത് കുളമാക്കുന്നാ തോന്നുന്നത്. ഈ തള്ള അവളോട് എന്തെങ്കിലും പറയുമോ എന്ന പേടിയിൽ മുകുന്ദൻ ഒളിഞ്ഞു നിന്ന് കേൾക്കണം കേട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറയണ, അല്ല നിന്റെ ലക്ഷ്യം എന്താണ് ഇനി മഹിമേ, അത് പറ എന്ന് ഗൗരിയമ്മ പറയുമ്പോൾ, എന്റെ ലക്ഷ്യം എന്താ? എനിക്ക് പഠിക്കണം, എൻട്രൻസിന്റെ റിസൾട്ട് വരണം. അതിനൊക്കെ നീ കേമിയാണ്, അതിലൊക്കെ നിനക്ക് നല്ല ഭാഗ്യം ഉണ്ടാവും. അതിൽ ഭാഗ്യം മാത്രം പോരാ, അതിലെ പഠിച്ച നല്ല മാർക്കും കിട്ടണം. അതൊക്കെ നിനക്ക് കിട്ടൂടി, നീ അതിനൊക്കെ കഴിവുള്ളവളാണ്. ഇനി എന്താ ലക്ഷ്യമെന്ന് പറയുന്നത്? ഡോക്ടർ ആവണം, എന്റെ ആ ആഗ്രഹം ഞാൻ നിറവേറ്റും എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വിട്ടേ, നിനക്കൊരു കല്യാണമൊന്നും വേണ്ടേ? കല്യാണമോ? അതൊന്നും വേണ്ട, അതൊന്നും ഇപ്പോൾ ആലോചിക്കുന്നേ ഇല്ല. എന്റെ ചേച്ചിയുടെ അവസ്ഥ എന്താ? എന്റെ ചേച്ചി എങ്ങനെ നടന്നിരുന്ന ചേച്ചിയാണ് ഇന്നിപ്പോൾ ഗിരിയേട്ടൻ എന്തെല്ലാം തെറ്റുകളാണ് ആ വീട്ടുകാരും ഗിരിയേട്ടനും എന്റെ ചേച്ചിയോട് ചെയ്യുന്നത്. പക്ഷേ താലിയുടെ കെട്ട്, ആ ഒരു കെട്ട് വല്ലാത്തൊരു ഊരാക്കെട്ട് തന്നെയാണ്. ആ കെട്ട് കൊണ്ട് എന്റെ ചേച്ചിക്കിപ്പോൾ എന്താ, എന്റെ ഗിരിയേട്ടൻ ചെയ്യുന്ന എല്ലാ തെറ്റുകളും സഹിക്കേണ്ടി വരികയല്ലേ? ആ ഒരു കുരുക്ക് എന്റെ കഴുത്തിൽ ഞാൻ അണിയാൻ തയ്യാറല്ല. ഇത് കേൾക്കുന്ന ഭാനും ഗൗരിയമ്മ ആകെ ഞെട്ടിപ്പോയി. എന്താ മോളെ നീ പറയുന്നത്? നീ വിവാഹം കഴിക്കണം. വിവാഹം കഴിച്ച് എന്നും നിനക്കിപ്പോൾ എല്ലാവരും ഉണ്ടാവില്ലല്ലോ. നിന്റെ ചേച്ചി വിവാഹം കഴിഞ്ഞു പോയി, പിന്നെ നിനക്ക് ആരാണുള്ളത്? അപ്പം നിനക്ക് താങ്ങും തണലുമായി ഒരുത്തനുണ്ടാവണം. വിവാഹം കഴിഞ്ഞാലും പഠിക്കാലോ. അപ്പോൾ ഭാനുമ്മ ഗൗരിയമ്മ എന്താ പറഞ്ഞു വരുന്നത്? വിവാഹം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അയാളുടെ ചെലവിൽ ഞാൻ പഠിക്കണമെന്നോ? ഐ അങ്ങനെയല്ല, നീ നിന്റെ ചെലവിൽ തന്നെ പഠിച്ചോ. പക്ഷേ ഒരു താങ്ങുള്ളത് എപ്പോഴും നല്ലതാണ്. എപ്പോഴും നിന്റെ ചേച്ചി ഉണ്ടാവില്ല. അത് കേൾക്കുന്ന എനിക്ക് ചേച്ചിയൊന്നും എനിക്ക് എന്റെ ചേച്ചി ഇല്ലെങ്കിൽ എന്റെ ഗൗരിയമ്മ ഉണ്ടല്ലോ, അത് മതി എന്ന് പറയുമ്പോൾ മുകുന്ദൻ ഇതൊക്കെ കേൾക്കാണ് കേട്ടോ. ഇതേ സമയം എന്നോട് ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം ആദ്യം നിറവേറണം എന്നാണ് ഇവിടുത്തെ മുകുന്ദൻ സാർ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് കേൾക്കുന്ന ഗൗരിയമ്മ ആകെ ഞെട്ടണം. മുകുന്ദന് പറയാനില്ല. ഈശ്വര, പെട്ടല്ലോ, കഷ്ടകാലത്തിന് ഒരാളെ ഉപദേശിച്ചത് അത് ഉപദ്രവമായത് ആദ്യമായിട്ടാണ് എനിക്കെന്ന് മുകുന്ദൻ ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയം എന്താ എന്റെ മകൻ ഉപദേശിച്ചത്? അതെ, എന്നോട് ഇവിടുത്തെ മുകുന്ദൻ വക്കീൽ പറഞ്ഞിരിക്കുന്ന പഠനത്തെ ശ്രദ്ധിക്കുമ്പോൾ അതിലോട്ട് ശ്രദ്ധിക്കുക, ഒരു ലക്ഷ്യം ആദ്യം മുന്നിൽ കാണണം, എന്നിട്ടൊക്കെ പ്രണയം അതും ഇത് എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ പാടുള്ളൂ, വിവാഹം എന്ന ലക്ഷ്യം പോലും എന്നിട്ടേ പാടുള്ളൂ എന്ന് പറയുമ്പോൾ മഹിമയുടെ ഫോണിലോട്ട് ഒരു കോള് വരികയാണ് കേട്ടാ. അത് കേട്ടാ എന്റെ മകന്റെ ഓരോ ഓരോ ഉപദേശങ്ങൾ കൊണ്ട് കിട്ടുന്ന ഉപകാരം കണ്ടില്ലേ എന്ന് ഗൗരിയമ്മ പറയുന്നു. അപ്പോഴേക്കും മഹിമ പറയാണ്, ഞാനെന്തായാലും ഫോൺ എടുത്തിട്ട് വരാം, എന്റെ അമ്മാവനാണ്, ഞാൻ സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോഴാണ് മുകുന്ദൻ ഉള്ളിലോട്ട് കയറി വരുന്നത്. അമ്മേ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും തിന്നാ തന്നെ. അത് കേൾക്കുന്ന നീ ഒളിഞ്ഞു നിന്നിട്ട് വല്ലാതെ വിശക്കുന്നു എന്ന് പറയണ്ട, നീ ഉപദേശിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അറിയാലോ, അല്ലെങ്കിൽ നിനക്ക് വേണ്ടാത്ത കാര്യങ്ങളെ ഉപദേശിക്കാൻ നല്ല കേമനാണല്ലോ, അതുകൊണ്ട് ഇപ്പം നിനക്ക് എന്താ കിട്ടിയത്? ഒന്ന് പോ അമ്മേ, ഒന്ന് സംസാരിക്കാതെ നിന്നേ. അത് പിന്നെ ഞാൻ ഉപദേശിച്ചിട്ട് ആദ്യത്തിൽ ഒരാളെങ്കിലും നന്നായി എന്ന് കേൾക്കുമ്പോൾ അത് അമ്മ സന്തോഷിക്കല്ലേ വേണ്ടേ? അങ്ങനെ പറയാൻ കഴിയാതെ ആകെ തപ്പിപ്പിടിച്ച് മുകുന്ദൻ സംസാരിക്കുമ്പോൾ ആ നീ ഉപദേശിച്ചു ഒരാളെങ്കിലും നന്നായി എന്ന് അവൾ പറഞ്ഞ വാക്കുകൾ നീ ഒളിഞ്ഞു നിന്നിട്ട് കേട്ടതല്ലേ? ഞാൻ ഒളിഞ്ഞിട്ടൊന്നുമില്ല, എന്റെ മകനെ എനിക്ക് നന്നായി അറിയാം, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. അവൾ പറഞ്ഞത് കല്യാണം കഴിഞ്ഞ ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെ അത് കയറിൽ കെട്ടി കാലിൽ കയറ് കെട്ടിയതുപോലെ എന്നൊക്കെ പറയുന്നത്, അത് നീ തിരുത്തി കൊടുക്കണം, അതാണ് നീ ചെയ്യേണ്ടത്. ആദ്യം നീ അത് തിരുത്തിയിട്ട് അവളിൽ നീ നല്ലൊരു ഇതുണ്ടാക്കി കൊടുക്കണം, എന്നിട്ടായിക്കോ പ്രണയം എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മഹിമ പറയണേ, ഇതേ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് മഹിമ അങ്ങ് ഇറങ്ങിപ്പോവാണ്. ഇതേ സമയം കണ്ണ് വെട്ടാതെ തന്റെ ഭാര്യയാവാൻ പോകുന്നവളെ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അപ്പോഴാണ് ഗിരിയുടെ കയറി വരവ്. ഗിരിയെ കണ്ട മുകുന്ദൻ തലതിരിക്കുന്നു. അത് കണ്ടതിനോടുകൂടി എന്താടാ നിങ്ങൾ തമ്മിൽ കണ്ട ഒരു പരിചയമൊന്നും ഇല്ലല്ലോ, നീ ഇപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ വരവ് നിന്നോ എന്ന് പറഞ്ഞ ഉടനെ നീ എന്താ മഹിമയെ കണ്ടിട്ടും മിണ്ടിയില്ലല്ലോ? എന്റെ ഗൗരിയമ്മ ഇപ്പോഴെനിക്ക് കഷ്ടകാലം സമയമാണ്, എന്നോട് ആരും മിണ്ടില്ല, അതാണ് പ്രശ്നം. അപ്പോഴേക്കും ഡാ മുകുന്ദ, നീയും ഇവനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നാൽ ഞാനൊരു കോഫിയുമായി വരുമ്പോഴേക്കും നിങ്ങളുടെ പ്രശ്നം അങ്ങ് തീർത്തേക്കെന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഗിരി മുകുന്ദനോട് പറയണേ, നിനക്കെന്നെ ദേഷ്യമായിരിക്കുമല്ലേ എന്ന് പറഞ്ഞ ഉടനെ എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല, ഓരോരുത്തർ നന്നാവില്ലെന്ന് വെച്ചാൽ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എന്നും മനസ്സിൽ കരുതിയിരുന്നു ഞാനും നീ ഒരു മനസ്സാന്നാ, പക്ഷേ എന്റെ മനസ്സ് തെറ്റിപ്പോയി, എന്റെ താളം തെറ്റിപ്പോയി, നീ വേറെ മനസ്സും ഞാൻ വേറെ മനസ്സും. അതിന് ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. നീ തെറ്റ് ചെയ്തില്ലേ? നീ സഞ്ജയെ രക്ഷിക്കില്ലേ ചെയ്തത്? അത് പിന്നെ ഗോപാൽജി, ആ എന്തായാലും നീ സഞ്ജയെ രക്ഷിച്ചില്ലേ? തെറ്റ് ചെയ്തവനേക്കാൾ വലിയ തെറ്റാണ് നീ ചെയ്തിരിക്കുന്നത്, തെറ്റ് ചെയ്തവന് കൂട്ടുനിന്നത്. അത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ തെറ്റാണ്, അത് നീ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ആ തെറ്റ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതേ സമയം അവിടെ പെട്ടെന്നങ്ങ് മുകുന്ദൻ പറയണേ, ഇങ്ങനെയാണെങ്കിൽ നീ ഗോപാൽജിക്ക് വേണ്ടി നാളെ ഒരുത്തനെ കൊന്നു കഴിഞ്ഞാൽ ഗോപാൽജി അതിന് കൂട്ടു നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അതും ചെയ്യല്ലോ എന്ന് പറയുമ്പോൾ അവിടെ മഹിമയുടെ അച്ഛനെയും മഞ്ജുവിന്റെ അച്ഛനെയും ആ കൊന്ന നിമിഷങ്ങൾ കൊന്നിട്ടിട്ട് ഗോപാൽജി പറഞ്ഞല്ലോ കൊണ്ടുപോ എന്ന് പറഞ്ഞ ആ നിമിഷത്തെ ഓർത്ത് താൻ തന്നോട് തന്നെ പുച്ഛിക്കുന്നു കേട്ടോ. ഇതേ സമയം മുകുന്ദൻ പറയാം, ഞാൻ പറയുന്നതൊന്നും വിഷയമാക്കണ്ട, എന്തായാലും നീ ചായ കുടിക്ക്. അപ്പോഴേക്കും ഗൗരിയമ്മ കോഫിയുമായി വന്ന് ചായയൊക്കെ കൊടുത്തു കേട്ടോ, വാ അകത്തോട്ട് കയറാമെന്ന് പറയണേ. പിന്നീട് ഗിരിയുടെ വീട്ടിൽ വന്നിട്ട് ഗിരി തൻ താനിങ്ങനെ പേപ്പർ വായിക്കുന്ന സമയത്ത് ഒരു വണ്ടി വരികയാണ്. അതിൽ നിന്ന് ശാലിനി ഇറങ്ങുന്നത്. ശാലിനിയുടെ വരവാണെങ്കിൽ പ്രസാദമൊക്കെ കയ്യിൽ പിടിച്ച് ഒന്നൊന്നര പ്രകടനത്തിലാണ് ശാലിനി വരുന്നത്. അങ്ങനെ ഇതെന്താ നിന്റെ കയ്യിൽ പ്രസാദം, അമ്പലത്തിൽ പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ അന്ന് നീ ജയിലിൽ പോയില്ലേ ഗിരി, അന്ന് നിനക്ക് വേണ്ടി ആദ്യമായി ഞാനൊരു വഴിപാട് ചെയ്തു, അതിൽ എനിക്ക് വിശ്വാസമുണ്ടായി, നീ തിരികെ വന്നു. അതിനുശേഷം ഇപ്പോഴും നിനക്ക് വേണ്ടി ഞാൻ ചെയ്ത വഴിപാടാണ്, അതിന്റെ പ്രസാദമാണ്, ഞാൻ നിന്റെ നെറ്റിയിലിട്ട് തരട്ടെ എന്ന് പറയുമ്പോഴേക്കും മഞ്ജു അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ ഗിരി, ഏയ് അത് വേണ്ട, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, കുളിച്ചിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നെറ്റിയിൽ പ്രസാദം ഇടാൻ പറ്റില്ല. മഞ്ജു നീ ഇവളിൽ നിന്ന് ആ പ്രസാദം വാങ്ങി വെച്ച് പൂജാമുറിയിൽ കൊണ്ടുവച്ച് ഞാൻ വന്നു നെറ്റിയിൽ പ്രസാദം ഇട്ടോളാം എന്ന് പറഞ്ഞ് ഗിരി അങ്ങ് പോയി കേട്ടോ. ഇതേ സമയം ഇവൾക്കൊരു ചായ എടുക്കുകയെന്ന് പറഞ്ഞിട്ടാണ് ഗിരി പോകുന്നത്. ഇതേ സമയം ഗിരി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ശാലിനി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഈ സമയം ചായ ഇടാൻ വേണ്ടിയിട്ട് മഞ്ജു അകത്തോട്ട് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഗിരിയുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്കായിരിക്കും നമ്മുടെ മഞ്ജു ചായ ഇടുന്നത്, ഞാനൊന്ന് സഹായിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചെല്ലാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു ശാലിനിക്ക് വേണ്ടി ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ മഞ്ജുവിന്റെ മുന്നിൽ ഒന്നൊന്നര പ്രകടനമാണ് കേട്ടോ ശാലിനി നടത്തുന്നത്. ശാലിനി പറയണേ, അതെ നമ്മൾ തമ്മിൽ കുറേ കീരിയും പാമ്പൊക്കെ കളിച്ചിട്ടുണ്ട്, എന്നാൽ ഇപ്പോൾ ആ പാമ്പും കീരിയൊക്കെ കളി നിർത്തുകയാണ്. നിന്നെ എനിക്കിപ്പോൾ വിശ്വാസമായി, നീ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എന്നോട് നിനക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ നീ മനസ്സിൽ നിന്നത് കളഞ്ഞ് ഞാനും നീയും നല്ലൊരു ഫ്രണ്ട്സ് ആവണം, ഇനി അതാണ് എന്റെ ലക്ഷ്യം, കൈ കൊണ്ട എന്ന് പറഞ്ഞിട്ട് കൈ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഈ കൈ കൊടുക്കുന്നതിനോട് കൂടിയിട്ട് എന്ത് ചെയ്യുന്നു, മഞ്ജു തിരിച്ച് കൈ കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് കൈ അങ്ങ് വഴുതി മാറ്റിയിട്ട് പിന്നീട് ചായ ഇടാനങ്ങ് പോവാണ് കേട്ടോ. ഇത് കാണുന്ന ശാലിനി ആകെ ഞെട്ടാണ്. ഈ സമയം മഞ്ജു പറയണേ, എടി നിന്റെ കുതന്ത്രങ്ങളൊന്നും എനിക്ക് മനസ്സിലാവില്ല എന്ന് നീ വിചാരിക്കണ്ട, എന്റെ കുതന്ത്രങ്ങളൊക്കെ എനിക്കറിയാം, നീ എന്താണ് ചെയ്യാൻ പോകുന്നതും എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിന്റെ ലക്ഷ്യം എന്താണെന്നും എനിക്കറിയാം, അതുകൊണ്ട് എന്റെ മുന്നിൽ നിന്റെ ഈ പ്രകടനം വേണ്ട എന്ന് മഞ്ജു പറയുമ്പോൾ ശാലിനി ഞെട്ടി നിൽക്കുന്ന ആ സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.